ചെറിയ കാതുകളിൽ അത് കേൾക്കുമ്പോ അത് ഉൾക്കൊള്ളാൻ പോലുമുള്ള പ്രായമായിട്ടില്ല. അവിടെയാണ് കൊണ്ടുപോയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ആ മാതാപിതാക്കൾ ആ കുട്ടിയുടെ കാര്യമോർത്ത് അവർക്കുണ്ടായ വേദന എത്രത്തോളാണ്. ഒരു നിമിഷം അവർ പകച്ചു പോയിട്ടുണ്ടാവില്ല, റബ്ബേ എൻ്റെ കുട്ടി മരണപ്പെട്ടോ എന്ന്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെയൊക്കെ നാടുകളിലെ ഇന്ന് കല്യാണ വേദികളിൽ നടക്കുന്ന പേക്കൂത്തുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഞാനൊരു വോയിസ് കേട്ടു, വല്ലാത്ത വേദനയാണ് അത് കേട്ടപ്പോൾ എൻ്റെ ഉള്ളിലുണ്ടായത്. നിങ്ങളതൊന്ന് കേട്ടു നോക്ക്, എന്നിട്ട് നമുക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കാം.
ഞായറാഴ്ച രാത്രി പത്ത് മണിന്റെ ശേഷമാണ് എന്തൊക്കെ അവിടെ നടക്കുന്നത്. ഭയങ്കര കുലുക്കമുള്ളൊരു പരിപാടി നടന്നത്. പിന്നെ ഒരു പൊട്ട് വന്നു. അന്നേരം കുട്ടി കുട്ടീൻ്റെ ഉമ്മയും വേറെ കട്ടിൽ, ഞാൻ വേറെ കട്ടിലാണ് കിടക്കുന്നത്. അതിൽ കുട്ടി ഒരു ഈളിട്ട് ഈളിട്ടേക്കണ ഈ കട്ടിൽ നിന്ന് ഞാൻ ചാടി എണീറ്റ് കുട്ടി കുറച്ച് സമയം ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ വായും തുറന്ന് കണ്ണും ഇങ്ങനെ ഇങ്ങനെ തന്നെ നിൽക്കുന്നു. ഞാൻ ഞാൻ അവളോട് പറഞ്ഞില്ല. കുട്ടീനെ വേഗം കുലുക്കി കാലിനടിയൊക്കെ കൊടുത്ത് അത് ക്ലിയറായി. രാത്രിക്കത്തെ തിങ്കളാഴ്ച കല്യാണം. പുയ്യാപ്പിള ഒരു അഞ്ച് മണിയാ തോന്നുന്നുണ്ട്, അഞ്ചോ നാലര അങ്ങനെ എന്തോ ഒരു സമയത്ത് ഇറങ്ങി. ഇവരെ വീട് ഇത് ഇവിടെ ഒരു കണ്ടുണ്ട്. ആ കണ്ടത്തിൽ വന്നിട്ട് രണ്ടാമത്തെ പൊട്ട്, മൂന്ന് പൊട്ട് ഫസ്റ്റ് പൊട്ടി. അപ്പൊ ഞാൻ കുഞ്ഞിനെയും ഓള അനിയത്തി ഞാനും പിന്നെ ഓളുണ്ട്. ആ കണ്ടത്തിൽ വന്നിട്ട് രണ്ടാമത്തെ പൊട്ട്, മൂന്ന് പൊട്ട് ഫസ്റ്റ് പൊട്ടി. അപ്പൊ ഞാൻ കുഞ്ഞിനെയും ഓള അനിയത്തി ഞാനും പിന്നെ ഓളുണ്ട്. അപ്പോൾ മൂന്ന് പൊട്ടൊട്ടിയപ്പോൾ ഓള് പറഞ്ഞു, താത്ത കുട്ടീനെ മുറുക്കി പിടിക്ക് നിങ്ങളെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മുറുക്കി പിടിച്ചിരിക്കുന്ന സമയത്ത് അതിലൊരു പൊട്ടും കൊണ്ട് പൊട്ടി. എന്താ പടക്കാന്നൊന്നും അതിന് പറയില്ലാരും. അതിൽ കുട്ടി ഞാൻ അങ്ങനെ പിടിച്ച കുട്ടി ഇങ്ങനെ അങ്ങോട്ട് മറിഞ്ഞു, ഇങ്ങനെ കുലുക്കി കുലുക്കിയപ്പോൾ കുട്ടീൻ്റെ കണ്ണും വായും തുറന്ന് തന്നെ നിൽക്കുന്ന ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ നിന്ന് ഞാൻ ഏട്ടത്തിനെ വിളിച്ച് റൂമിലേക്ക് ഓടി, ഇവള് കാണൂലേ ഇങ്ങോട്ട് വാർന്ന്. അങ്ങനെ നോക്കുമ്പോൾ കുട്ടി കളറ് മാറി, പിന്നെ ഒരു അനക്കൂല്ല, പിന്നെ അങ്ങനെ വായിന്ന് നൊര വരുന്നു. അപ്പൊ ഞാൻ അസ്മാരം എന്ന് പറഞ്ഞാൽ ബലം വെക്കല ചെയ്തെന്തെന്നാ അങ്ങനെ ഒരു തുണി പിന്നിട്ട മാതിരിക്കാണ് കൈ കൈയും കാലും പിന്നെയും പൊക്കുമ്പോൾ ഇങ്ങനെ ആടി വീകുന്നു. അപ്പൊ ഞാൻ കട്ടിലിൽ കുട്ടീനെ കിടത്തി. ഞാൻ അപ്പൊ ഞാൻ കട്ടിൽ കത്തിട്ട് ഞാൻ അടിച്ചു നോക്കി കാലിൻ്റെ അടിയിൽ. അപ്പൊ ഒന്നും കുട്ടിക്ക് ഒരു അനക്കൂല്ല, അങ്ങനെ തന്നെ കിടക്കണം. അപ്പൊ ഞാൻ ഏട്ടത്തിനോട് പറഞ്ഞു, നമ്മളെ കുട്ടി പോയി തോന്നിട്ടോന്ന് പറഞ്ഞേക്കന്നെ ഏട്ടത്തി ഈളിട്ട് കുറച്ച് കാലിൻ്റെ അടിയിൽ ഇങ്ങനെ അടിച്ചിട്ട് അഞ്ചാറ് അടി അടിച്ചപ്പോത്തിന് ഒറ്റ കരച്ചിലായിരുന്നു കുഞ്ഞ്. പിന്നെ കുഞ്ഞ് അങ്ങനെ തന്നെ ആയി. പിന്നെ പിന്നെ പൊട്ടുന്നത് ഇവര് പുതുക്കം പോയി പുയ്യാപ്പിള തിരിച്ചു വരുമ്പോ പിന്നെയും പൊട്ടിച്ച് വരും, കുട്ടി ഇളിടൽ. അപ്പൊ ഇത് ഞാൻ ഓടി റൂമിൽ കയറി രണ്ട് ഫാനും ഇട്ട് വാതിലും അടച്ച്. കുട്ടി ഇപ്പം വാ എന്തെങ്കിലും ഒരു സൗണ്ട് കേൾക്കുമ്പോൾ ഇത് പെട്ടിട്ട് കളറ് മാറിയിട്ട് വായി തുറക്കുന്നുണ്ട്. അമ്മാരി ഞങ്ങൾ മൂന്നാളൊന്ന് ഇവര് പോയി വിളിക്കും. ഞാൻ പറഞ്ഞു ഓരോട് പൊട്ടിക്കല്ലേ നിങ്ങൾ പറയും, കുട്ടി ഇവിടെ എന്തോ അവസ്ഥയിലായിക്ക്. ഇവര് രണ്ടാളും ചീറി പറയുന്നുണ്ട്. ഒരു പടക്കം പൊട്ടിക്കണം, നിങ്ങൾ വിഷുവിനും ഓണത്തിനൊക്കെ ഒരു പടക്കം പൊട്ടിക്കണം നമ്മൾ കേൾക്കലുണ്ട്, കാണലുണ്ട്. പക്ഷെ ഇത് അങ്ങനത്തെ പൊട്ടല്ല പൊട്ടിയത്.
എത്ര വേദനാജനകമായ വാർത്തയാണല്ലേ. ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങള്. പതിനഞ്ച് വയസ്സുള്ള ആ ഒരു ചെറിയ കുട്ടിക്ക് ആ ഒരു വ്യക്തികളുടെ പ്രവൃത്തി കൊണ്ടുണ്ടായ ആ ഒരു അപകടം എത്ര വലുതാണ് എന്ന്. ആ കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ടിരുന്നെങ്കിൽ എന്തായിരിക്കും ആ ഒരു കുടുംബത്തിന്റെ അവസ്ഥ? ചെറിയ മക്കളുണ്ട് നമ്മുടെ ഒക്കെ ഇടയിൽ നിന്ന്. ആ മക്കളെപ്പോലും വകവെക്കാതെ ആളുകൾ അവരുടെ ആഗ്രഹങ്ങളെന്ന് പറഞ്ഞിട്ട് അവർ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ ഏത് പരിധി വരെയാണ് നമുക്കത് ക്ഷമിക്കാൻ കഴിയുക? മറ്റുള്ളവരുടെ ആനന്ദം ഒഴിവാക്കിയിട്ട് നിങ്ങൾ ആനന്ദിക്കുന്നതിൽ എന്തർത്ഥമാണടോ ഉള്ളത്? ആ കുടുംബ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? കല്യാണമെന്ന് പറയുന്നത് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് അത് എത്രത്തോളം നിങ്ങൾ ചുരുക്കിയിട്ട് നല്ല രൂപത്തിൽ കഴിക്കുന്നോ എന്നാലേ നിങ്ങൾക്കതിൽ ബറക്കത്തുണ്ടാവുകയുള്ളൂ എന്നാണ്. ഈ രൂപത്തിൽ നിങ്ങൾ കണ്ടില്ലേ അവിടുത്തെ അവസ്ഥ എത്ര പരിതാപകരം. ആ മനുഷ്യന്മാർ അവരോട് പറഞ്ഞിട്ടുണ്ടത്രേ, ഇങ്ങനെ ചെയ്യല്ല, ഇവിടെ ചെറിയ കുട്ടികൾ കിടന്നുറങ്ങുന്നുണ്ട്, അവർക്ക് ബുദ്ധിമുട്ടാണ് എന്ന്. പക്ഷെ അതുപോലും വകവെക്കാതെ അവരുടെ സന്തോഷങ്ങൾ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവർ കാട്ടിക്കൂട്ടുന്ന ഈ പേക്കൂത്തുകള്, ഇതിനൊക്കെ തടയിട്ടില്ല എങ്കിൽ ഇതൊക്കെ വലിയ ദുരന്തങ്ങളിൽ ചെന്നിട്ട് അവസാനിക്കുമെന്ന് നമുക്ക് പറയാനുള്ളൂ. ഇതൊക്കെ വലിയ തമാശയായിട്ട് ഇതൊന്നും ഇല്ലെങ്കിൽ കല്യാണം ഇല്ല എന്നാണ് പലരും മനസ്സിലാക്കിയിരിക്കുന്നത്. ഇതിലൊന്നും ഒരു കാര്യവുമില്ലടോ. മറിച്ച് ഇതുകൊണ്ടൊക്കെ ഉണ്ടാവുന്ന ഭവിഷ്യത്തുകൾ അനുഭവിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെയൊക്കെ അവസ്ഥ എന്താണെന്നറിയോ നിങ്ങൾക്ക്? പറഞ്ഞാ മനസ്സിലാവൂല. എത്ര പറഞ്ഞാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പലർക്കും അങ്ങോട്ട് ചെവിയിലേക്ക് കയറുന്നില്ല എന്നുള്ളതാണ്. ഇതിന് തീരുമാനമെടുക്കേണ്ടത് ആ മഹല്ലിലെ കമ്മിറ്റിക്കാരാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഏറെക്കുറെയൊക്കെ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട നമ്മുടെ കൗമിന്റെ ഇടയിലാണേ. ഇറ്റിങ്ങൾക്ക് എത്ര പറഞ്ഞു കൊടുത്താലും മനസ്സിലാവൂല എന്ന് വെച്ചാൽ എന്താ കാട്ടുക? കല്യാണം നടത്തണം, അതൊരു സന്തോഷമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ മറ്റുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ട് എന്തിനാണ് ഇങ്ങനെ ഒരു കല്യാണം? ആ ഒരു കല്യാണം നടത്തുമ്പോൾ അയൽവാസികളായിട്ടുള്ള ആളുകൾക്കൊക്കെ ബുദ്ധിമുട്ടാണ്. അവരുടെയൊക്കെ ശാപമല്ലേ നിങ്ങൾ ഏറ്റുവാങ്ങുന്നത്? പിന്നെ ഒരു നല്ല കുടുംബജീവിതം ആരംഭിക്കാൻ നോക്കിയാല് പിന്നെ എങ്ങനെയാ നിങ്ങൾക്കതിൽ ബറക്കത്തുണ്ടാവുക? ആ വീടിന്റെ പരിസരങ്ങളിൽ ഒരുപാട് ആളുകൾ താമസിക്കുന്നുണ്ട്. എങ്ങനെയുള്ള ആളുകളാണെന്നറിയോ നിങ്ങൾക്ക്? രോഗികളായിട്ടുള്ള ആളുകൾ, കുട്ടികളായിട്ടുള്ള ആളുകൾ, അഞ്ചും രണ്ടും മൂന്നും മാസമായ ചെറിയ പിഞ്ച് പൈതങ്ങള്, അവർ ഈ അമിട്ട് പൊട്ടുന്നത് പോലെ ബോംബിനോട് സമാനമായിട്ടുള്ള വലിയ പടക്കങ്ങൾ പൊട്ടിക്കുമ്പോ ആ ചെറിയ കാതുകളിൽ അത് കേൾക്കുമ്പോ അത് ഉൾക്കൊള്ളാൻ പോലുമുള്ള പ്രായമായിട്ടില്ല. അവിടെയാണ് കൊണ്ടുപോയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ആ മാതാപിതാക്കൾ ആ കുട്ടിയുടെ കാര്യമോർത്ത് അവർക്കുണ്ടായ വേദന എത്രത്തോളാണ്. ഒരു നിമിഷം അവർ പകച്ചു പോയിട്ടുണ്ടാവില്ല, റബ്ബേ എൻ്റെ കുട്ടി മരണപ്പെട്ടോ എന്ന്. ഇതിനൊക്കെ എതിരെ ശക്തമായ കേസെടുക്കണം. മഹല്ലിലുള്ള ആളുകൾ ഇതിനൊക്കെ രംഗത്തിറങ്ങുക തന്നെ വേണം. നമ്മുടെ മഹല്ലിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് പലരും വാദിക്കാറുണ്ട്. അതുകൊണ്ട് മാത്രമായിട്ടില്ല സുഹൃത്തുക്കളെ, ഇങ്ങനെയുള്ള ഒരുപാട് പേക്കൂത്തുകൾക്ക് തടമിട്ടില്ല എങ്കിൽ നമ്മുടെ മക്കളൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ തെന്നിപ്പോകുന്നതായിട്ടുള്ള കാര്യങ്ങൾ പലർക്കും കാണുകയും അനുഭവിക്കുകയും ചെയ്യേണ്ടി വരും.